ആ സാറുമാർക്ക് വരാം.
ഇതെന്തോ രാഘവേട്ടാ, കപ്പയും ദോശയോ?
അനിയുടെ വകയാ ഇന്നത്തെ പാചകം.
ഓഹോ, അപ്പൊ ഞാൻ വെളിയിൽ പോയി കഴിക്കണം എന്നർത്ഥം.
ആ ഒന്ന് കഴിച്ചു നോക്കണം സുഖ സാറേ. പാചക കാര്യത്തിൽ അനിസാർ എന്നെ ഔട്ടാക്കുന്ന ലക്ഷണമാണ്.
അല്ല ആശാനെ, ആശാൻ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു? എനിക്കാണെങ്കിൽ കറിക്ക് ഉപ്പുണ്ടോന്ന് പോലും നോക്കാറില്ല.
ഇതൊക്കെ ഒരു കലയാണ്ട മോനെ. നീ പട്ടണത്തിൽ വളർന്നവനായതുകൊണ്ട് വീട്ടിലെ ഡൈനിങ് ഹാൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്ത് അടുക്കള എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് കണ്ടു കാണില്ല. നമ്മൾ പിന്നെ നാട്ടിൻപുറത്തുകാരനായതുകൊണ്ട് മുത്തശ്ശിയുടെ പുറകെ ചുറ്റി നടന്ന് ചില്ലറ പാചകങ്ങളൊക്കെ പഠിച്ചെടുത്തു.
എന്തായാലും അനിയുടെ പെണ്ണും പിള്ള ഭാഗ്യമായിരിക്കും. അടുക്കള ഭരണം ആശാനം ഏറ്റെടുത്തോളൂല്ലോ.
<laughs> അത് മനസ്സിൽ വെച്ചാശാനെ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന മഹിളാരത്നം ഏതവളായിരുന്നാലും ശരി, അവൾ അടുക്കളയിട്ട് മുക്കറയടിക്കും ഞാൻ. അത് വേറെ കാര്യം.
അല്ല, ചെറിയ തോതിലൊരു ഹെമ്പക്കടായിട്ടിരിക്കുന്നതും സുഖമുള്ളൊരു കാര്യമാണ്.
അയ്യോ, ആശാൻ അങ്ങനെ ആയിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ദേ വേഗം കഴിച്ചേ, ഓഫീസിൽ പോകാൻ സമയമായി. രാഘവേട്ടോ, വൈകിട്ട് കോഴി റെഡിയാക്കണം, മറക്കല്ലേ.
ഓഹോ, ഉണ്ടാക്കി വെച്ചേക്കാം. ശരി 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 ശരി.
മുതലാളിയില്ലേ?
അവിടെ അകത്തുണ്ട്.
ചവിട്ടിപ്പൊളിച്ച് കച്ചവടം ചെയ്യുന്ന ബിസിനസ് എന്ന് പറഞ്ഞാ അങ്ങനെ നീ എന്നെ പഠിപ്പിക്കണ്ടെന്ന്. നഷ്ടായിക്കോട്ടെ, ഞാൻ സഹിച്ചോളാന്ന്. എന്റെ രൂപയല്ലേ പോണേ, നിന്റെ അപ്പന്റെ അല്ലല്ലോ കാശ്. അത് ഞാൻ പറഞ്ഞാൽ ചെയ്താ മതി. ഡാ, ഇത് എസ് ടി ഡി ആണ്. ഓലപ്പടക്കത്തിന് തീ പിടിക്കുന്ന പോലെയാണ് കാശ് കയറണേ. എന്റെ രൂപയാ പോണേ. വെച്ചാ നിങ്ങളെ.
Good morning sir.
Good morning. എന്നിട്ട് അമ്മേനെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ
കോപ്പറേറ്റീവ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ പത്ത് ദിവസം കിടന്ന് ഒരു പ്രയോജനവും ഉണ്ടായില്ല.
ആ
അവിടുന്ന് കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എട്ട് ദിവസം അവിടെയും കിടന്നു. എന്നിട്ടും പ്രയോജനം ഉണ്ടായില്ല.
ആ സാധനങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചു. ശരി. ശാന്ത വന്നെന്ന്
ഞാൻ ജോൺസൺ ആൻഡ് ജോൺസന്റെ
റപ്പാണ്,
അല്ല, ഏരിയ സൂപ്പർവൈസറാണ്.
റപ്പിന്റെ ചേട്ടൻ
ഞങ്ങളുടെ പ്രോഡക്ട്സ്.
അവിടെ. എന്നിട്ട് അമ്മേനെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ നിന്ന്
അവിടുന്ന് ഒരു വെല്ലൂര് കൊണ്ടാന്ന് വെച്ചേട്ടാ വണ്ടി കയറ്റി.
ആ
പക്ഷെ അവിടെ എത്തിയില്ല. അതിന് മുമ്പേ അമ്മച്ചി മരിച്ചു.
ഈ ചേട്ടനൊരു ചായ കൊടുത്തേ. എന്നിട്ട് അമ്മേനെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ നിന്ന് എവിടേക്കാ കൊണ്ടുപോയേ?
ഏ തേങ്ങ കൊല.
ആ അവിടെ ഇരിക്കേ ഇരിക്കേ.
Thank you sir.
നീ ആരാന്നാ പറഞ്ഞേ?
ഞാൻ ജോൺസൺ.
ഞാൻ നീയെന്നല്ലേ? എന്തുണ്ട് കൂട്ടാൻ? ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ കുറച്ചു നേരം ലൈനിലിരിക്കട്ടാ. എന്നിട്ട് നിന്റെ അമ്മേനെ കോപ്പറേറ്റീവ് ആസ്പത്രിയിൽ നിന്ന് എവിടേക്ക് കൊണ്ടുപോയേ?
അയാള് പോയി.
ആ, നീ എന്തിനാ വന്നെന്ന്?
ഞാൻ ജോൺസൺ ജോൺസന്റെ ഏരിയ സൂപ്പർവൈസറാണ്.
വേണ്ട, നിന്റെ ചപ്പടാച്ചൊന്നും വേണ്ട, ഓളും കൂടെ ചുട്ടാ മതി.
ഞങ്ങളുടെ പ്രോഡക്ട്സ് മുതലാളി ഒന്നുകൂടെ പുഷ് ചെയ്യണം. ക്വാളിറ്റിയുടെ കാര്യത്തിൽ മാർക്കറ്റിൽ ഞങ്ങളാണ് ടോപ്പ്.
നിന്റെ കമ്പനിയുടെ സാധനം നല്ലതാണെന്ന് എനിക്കറിയാം. ടൈട്ടൂപ്പേ, ജോൺസന്റെ പോക്ക് എങ്ങനെയുണ്ട്? നന്നായിട്ട് പോണ്ട്. പോണ്ടല്ലോ, പിന്നെ നിനക്കെന്താ വേണ്ടേ?
അല്ല, ഞാൻ
ആ, നീ ലൈനിലിരിക്ക. ചെമ്മീൻ ചമ്മന്തിയുടെ കാര്യം മറക്കണ്ട. നീ കുറച്ചും കൂടി നേരം ലൈനിലിരിക്കട്ടാ. ഭാര്യനെ അവള് ലൈനിലിരിക്ക. നിന്റെ ലൈൻ എന്താന്ന് പറഞ്ഞേ?
കുറെ കൂടെ ഓർഡർ തരണം ഞങ്ങളുടെ സെയിൽസ് പ്രൊമോഷന്റെ കാര്യത്തിന്.
അത്രയല്ലേ വേണ്ടൂ. ഇട്ടൂപ്പേ, എന്താ വേണ്ടേ ഓർഡർ കൊടുത്തേ. എന്നിട്ട് കോപ്പറേറ്റീവ് ആസ്പത്രിയിൽ നിന്റെ അമ്മേനെ ആ നീയാണ് ആരും പറഞ്ഞ ലൈനിലിരിക്കാൻ? വെറുതെ ഒരാൾ ഒരു ലൈനിലിരിക്കേ പോ ഉള്ള അമ്മയുടെ ലൈൻ. എന്നിട്ട് കോപ്പറേറ്റീവ് ആസ്പത്രിയിൽ നിന്റെ അമ്മേനെ എവിടേക്കുണ്ട ചുട്ടേ? തലയ്ക്ക് പ്രാന്തായി എന്താ ചെയ്യേ? അവന്റെ അമ്മ ഒരു കോപ്പറേറ്റീവ് ആസ്പത്രി.
ആരാ?
മിസ്റ്റർ സുകുമാരൻ ഇവിടെയല്ലേ താമസം?
അതെ.
ഇവിടെ ഇല്ലേ?
ഇല്ലല്ലോ, ബോംബെ പോയിരിക്കുക.
എവിടെ പോയി? എപ്പോ വരും?
ബുധനാഴ്ച വരും. ആര് വന്നു പറയണം.
വേണ്ട, ഞാൻ പിന്നെ ഒന്ന് കണ്ടോളാം.
എന്റെ പൊന്നെനി, ഞാൻ സത്യം പറയാം, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയോ കേൾക്കോ ചെയ്താൽ പിന്നെ ഇരിക്കപ്രതി ഉണ്ടാവും.
നമ്മൾ ആണുങ്ങൾ മാത്രം താമസിക്കുന്ന ലോഡ്ജില് ഇത്ര ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് കയറി വരണമെങ്കിൽ പാർട്ടി ചില്ലറക്കാരിയൊന്നും ആയിരിക്കില്ല. ഒരു ബോബ് ചെയ്ത മുടി, ലിപ്സ്റ്റിക്ക്, ടോപ്പ്, പാന്റ്, പിന്നെ ഒരു ഇംഗ്ലീഷിന്റെ വാടയുള്ള മലയാളം, ഇതൊക്കെയാണ് പാർട്ടിയുടെ ലുക്ക്.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു ചുറ്റിക്കളി അല്ലെന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം.
ഏതായാലും ഇനി ഇത് എവിടെങ്കിലും കൊണ്ട് എത്തിച്ചിട്ട് തന്നെ കാര്യം. ഇനി അവനെ നമ്മുടെ ഇടയിൽ കിടന്ന് കണ്ണടച്ച് അങ്ങനെ പാല് കുടിക്കണ്ട.
പക്ഷെ അതിന് ഇവനെ കണ്ട എങ്ങനെയെന്ന് തോന്നുകയല്ലോ.
അവന് ജന്മനാ അങ്ങനത്തെ ഒരു ലുക്കാ. ആ കോൺഫറൻസ് കഴിഞ്ഞ് വരട്ടെ, വള്ളി പുള്ളി തെറ്റിക്കാതെ സകലവും ഞാൻ ഛർദ്ദിപ്പിച്ചു തരാം.
സത്യമായിട്ടും എന്റെ പൊന്നാശന്മാരെ, ഞാൻ മനസാ വാച കർമ്മണ അറിഞ്ഞൊരു കേസല്ല ഇത്. യമൻ അറിയാത്തൊരു മരണമാ.
എടാ സുമാര, കുട്ടപ്പ, കൂട്ടത്തിൽ കിടക്കുന്നവരാ ഞങ്ങള്. ഞങ്ങളോട് കള്ളം പറഞ്ഞാല് ദൈവദോഷം ഉണ്ടാവും.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഈ ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ദേ, ഇതൊരുമാതിരി ആടിനെ പിടിച്ച് പട്ടിയാക്കുന്ന ഇടപെടാ. എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
ഏ ചുമ്മാ കുഞ്ഞു കളിക്കാതെ സുഖു. വെറുതെയാണോ കാണാൻ കൊള്ളാവുന്ന ഒരു ചരക്ക് നിന്നെ അന്വേഷിച്ച് ലോഡ്ജ് വരുന്നത്?
എടാ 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 ഞങ്ങളെന്നെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചു തന്നെ കഴിയുന്നത്.
നോക്കെ, എന്നെ അന്വേഷിച്ചൊരു പെണ്ണ് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്.
ഓ
ആരെങ്കിലും അങ്ങനെ വന്നു കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാ അതിനുവേണ്ടി വെള്ളം ഇറക്കി നടന്നിട്ടുമുണ്ട്.
ഓ
പക്ഷെ ഇന്നോളം എന്റെ അറിവില് ആരും ചൂണ്ടയെ കൊത്തിയിട്ടില്ല. ഇനി ഇത് അഥവാ ചൂണ്ട അറിയാതെ കൊത്തിയൊരു കേസാണെങ്കിൽ തന്നെ ആരാണ് എന്താണ് എനിക്കൊരെത്തും പിടി കിട്ടുന്നില്ല.
എടാ അവിടെ നിൽക്കാൻ അപ്പൊ പോ ഞാൻ.
ഏ, ഒരു കാര്യം പറഞ്ഞേക്കാം, പെൺവിഷയത്തിൽ മാത്രം സൂ കള്ളം പറയത്തില്ല. ആ
അയ്യോടാ, ഒരു ഹരിച്ചന്ദ്രൻ
ആ നിക്കല്ലേ,
അല്ല പിന്നെ
ഇരി ഇരി.
ആ എന്നാ നോക്കിയാട്ടെ, ഒരാൾ വായിക്കുന്നതിന്റെ ഇടയിൽ കൂടാണോ നോക്കുന്നത്?
നീ എപ്പോഴും എന്തിനീ പെണ്ണുങ്ങളുടെ കുളിശീലം നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഏയ്, മിസ്റ്റർ സുകുമാരനുണ്ടോ?
ഉണ്ടല്ലോ, അകത്തോട്ട് ചെന്നാട്ടെ.
വേണ്ട, നിങ്ങൾ ചെന്ന് പറഞ്ഞിട്ട് വരൂ.
എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് തോന്നുന്നു. മാഡം പല പ്രാവശ്യമായി നടന്ന് ക്ഷീണിക്കുന്നു.
ഏയ്, മൈൻഡ് your own business.
എന്തോ ഏ ആരും ഒന്നാണോ പറയേണ്ടത്?
ചെന്ന് പറഞ്ഞിട്ട് വാടൂ. ഒരു പെണ്ണാണെന്ന് പറഞ്ഞാ മതി.
പെണ്ണാണല്ലേ, പറയാം.
Bloody servant.
സുഖു, ഒരു മനുഷ്യനെ പിടിച്ച് പേഷ്കാരാക്കുന്ന ഇടപാടുണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചേര്.
ഏ
പിന്നാരും അവനൊന്നും അറിയില്ല. ഞാൻ താൻ അപ്പുറത്തോ നിൽക്കുന്നു.
നിക്കേ, ആശാൻ ചൂടാതെ മര്യാദ കാര്യം പറഞ്ഞാട്ടെ.
ഓ, ചൂടാവുന്നില്ലേ ആര്യപുത്ര? അവിടത്തെ കാണുവാനായി അവിടത്തെ പ്രിയതമ വാതായനങ്ങളിൽ അതാ കാത്തു നിൽക്കുന്നു. അങ്ങോട്ട് എഴുന്നള്ളിയാലും.
സുഖേ കുട്ടപ്പാ, നീ ഞങ്ങളെ വഹിക്കായിരുന്നല്ലോടാ മക്കളെ.
വഹിക്കൊന്നുമല്ല, സത്യമായിട്ട് എനിക്ക് അതിന്റെ പിന്നെ അറിയത്തില്ല.
എടോ പൂച്ച സന്യാസി, മര്യാദ അങ്ങോട്ട് ഇറങ്ങിച്ചേട്ടാ.
ശരി, ഇതൊരു ശല്യമായല്ലോ. അത്ര നിർബന്ധമാണ് പോവാ.
അയ്യോ, ഞങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞേച്ചേക്കാം.
വേണ്ട, പ്രേമവും കൊണ്ടൊരു പെണ്ണ് കയറി വരുമ്പോ തട്ടിക്കളയുന്ന ശരിയല്ലല്ലോ.
ഡാടാ, പെണ്ണുങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കാൻ പറ്റിയൊരു ശരീരം. ഉം ആ ഈ ഉടുപ്പ് കിട്ടുണ്ടോ?
ഷട്ട് ചെയ്ത് വിടണോ?
ഉം
എന്നാലും ഇവൻ നമ്മളോട് ഈ കൊലച്ചത് ചെയ്തു ഞാൻ വിചാരിച്ചില്ല.
ചേട്ടാ, എടി നീലിമ, നീയായിരുന്നോ?
ഓ, ഈ ചേട്ടനൊന്ന് കണ്ടുകിട്ടാന്നൊരു പാടേ. രണ്ടു മൂന്ന് തവണ ഞാനിവിടെ വരുന്നു.
നീ എന്താ ഒറ്റയ്ക്ക്?
ഞാൻ എഴുതിയിരുന്നല്ലോ, എനിക്ക് മെറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കിട്ടി. ഒരാഴ്ചയായി ജോയിൻ ചെയ്തിട്ട്.
അയ്യോ, എനിക്ക് കത്ത് കിട്ടിയില്ല.
ഡാഡി ഫോൺ ചെയ്തപ്പോ ടൂറിലാണെന്ന് പറഞ്ഞു.
ഞാനേ ദേ ഇന്ന് രാവിലെ വന്നേ ഉള്ളൂ. നീ ഇരിക്ക്.
എന്റെ ശരീരം അങ്ങോട്ട് തിളച്ച് കയറി വരുന്ന ആശാനെ. ഞാനിവിടുത്തെ സർവന്റ് ആണത്രേ, ബ്ലഡി സർവന്റ്. അവളോട് തമ്പുരാട്ടി. ഈ കഴിവോളം എന്റെ ഒലത്തിയ കാമുകയല്ലായിരുന്നെങ്കിൽ ഞാൻ അവളുടെ ചെപ്പിക്ക് കണക്ക് തീർത്തൊന്ന് കൊടുത്തേനെ.
പോട്ടെനി, അവക്കുള്ളോട് ചേർത്ത് അവനെ അങ്ങ് പെരുമാറിക്കളെ. എന്താ ഏ
വീട്ടിൽ വിശേഷമൊന്നുമില്ലല്ലോ.
ഇല്ല.
നീ എന്നെ കാണാൻ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരണ്ട. ഞാൻ പോകുന്ന വഴിക്ക് നിന്നെ ഹോസ്റ്റലിൽ കയറി കണ്ടോളാം.
ശരി.
ചായ വേണോ?
വേണ്ട, ഞാൻ പോട്ടെ.
അതൊക്കെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വേഷം ഒന്ന് പറയട്ടെ.
ആ Mister Sugu, I have an appointment. ഞാൻ പുറത്തു പറ്റും.
ആ, ഇത് മിസ്റ്റർ അനിരുദ്ധൻ, എന്റെ ലോഡ്ജ് മേറ്റ് ആണ്. ഇവിടെ ജോൺസൺസ് ഗ്രൂപ്പിന്റെ area supervisor.
Nice to meet you.
ഇതാരാണെന്നറിയാം? ഏ, ഇവളാണ് എന്റെ ഒരേ ഒരു പെങ്ങൾ നീലിമ. ഇവിടെ മെറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ടു മാസ കോഴ്സിന് ചേർന്നതാ. ഇവള് സിറ്റി വന്നപ്പം ഞാൻ ടൂറിലായതുകൊണ്ട് എന്നെ കണ്ടില്ല. ഇനി കഴിഞ്ഞ ഇവിടെ വരുമ്പോ ആരാണെന്ന് പറഞ്ഞിട്ട് പോട്ടെ.
അപ്പൊ ഞാൻ പോട്ടെ.
നിക്കേ, പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാം. ഞാനിപ്പോ വരാം, ഒരു മിനിറ്റ്. ആകെ കൂടുള്ള ഒരു പെങ്ങളാ, അതിനെ പിടിച്ച് കാമുകിയാക്കി. ദൈവമേ, എന്തെല്ലാം കള്ളക്കഥകളായി മഹാഭാവികൾ കെട്ടിച്ചമച്ചത്.
എന്റെ പൊന്നു ഗുരുജി ക്ഷമിക്ക്.
ദേ വേണമെങ്കിൽ കാല് പിടിക്കാം, നൂറ് വട്ടം ഏത്ത വിടുകയും ചെയ്യാം.
താൻ കാലൊന്നും പിടിക്കില്ല, താനേ ആള് കാലുവാരിയാ. ഓ, മുനിയെ പോലെ ഇരുന്ന കേട്ടോ, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആ.
ബൈ.
ആ.